Palum Pazhavum പഴയ എന്താ പറയുക, നമ്മുടെ ദിലീപിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നില്ല, ഏതായിരുന്നു താലികെട്ട്, ആ ഒരു വൈബ് ഈ പടത്തിലുണ്ട്.
മീനത്തിൽ താലികെട്ട്, ആ ഡിറ്റോ പടം, ഡിറ്റോ ആ സെയിം കഥ കാര്യങ്ങൾ, സെയിം കഥ കാര്യങ്ങൾ.
ആ ഒരു തീം എടുത്തിരിക്കുന്നത് ഒരു ജസ്റ്റ്
അത് പക്ഷെ എടുത്തേക്കണ രീതി അത് ഈ ഒരു കാലഘട്ടത്തിന്റെ ആ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഫുൾ കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
നല്ലൊരു ഒരു പക്ക ഒരു ഫാമിലി എന്റർടൈനർ എന്ന് പറയാം.
ആ, എന്റർടൈനർ അങ്ങനെയാണ് പറയുന്നത്.
ഒരു ചെറിയ റോം കോം. Meera Jasmine അത് കരിഷ്മ എനിക്ക് എടുത്തു വേണം.
ആ,
പഴയ ഒരു രസം എനിക്ക് ഇപ്പോഴും പഴയ ആ ഒരു വൈബ് അല്ലെങ്കിൽ ആ ഒരു എന്താ കരിഷ്മ അതാണെന്ന് തോന്നുന്നു the word. ഭയങ്കര രസമായിരുന്നു സ്ക്രീനിൽ കാണാൻ. നല്ല സ്ക്രീൻ സ്പേസും ഭയങ്കര രസമുണ്ടായിരുന്നു.
ഓ,
മൊത്തത്തിൽ മൂവി ഒരു നല്ലൊരു ജസ്റ്റ് ഒരു ഫാമിലി എന്റർടൈനർ, ജസ്റ്റ് ഒന്ന് കണ്ട് ചിരിച്ച് മറന്നു കളയാൻ പറ്റിയ ഒരു ചെറിയൊരു മൂവി.
ആ, എന്റർടൈനർ. അതായത് ആ, അതെ,
അത്യാവശ്യം തമാശയുണ്ട്.
കോമഡി എന്റർടൈനർ ആയിട്ട് തോന്നിയത്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ മീനത്തിൽ താലികെട്ട് ദിലീപിന്റെ പടം ഡിറ്റോ ആ സെയിം കഥയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് എടുത്തേക്കണ രീതി അത് ഈ കാലഘട്ടത്തിന്റെ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. കോമഡിയൊക്കെ നല്ല, അതായത് ഒരു തരത്തിൽ ലാഗ് എനിക്ക് ഫീൽ ചെയ്തില്ല. നിനക്ക് ഫീൽ ചെയ്തോ?
ഇല്ല, ലാഗ് ഉണ്ടായിരുന്നില്ല.
ലാഗ് ഒരു കോമഡി പടം അങ്ങനെയാണ് പറയാം. ഫാമിലിക്ക് കയറാവുന്ന കോമഡി പടം, അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും.
ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മൂവിയാണ്. ഒരു പോപ്കോൺ മൂവി എന്ന് പറയാം.
അതെ,
ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു പഴയ ലൈക്ക് ഒരു യങ് ആയിട്ടുള്ള ഒരാൾ ഒരു ഓൾഡായ പെണ്ണിനെ കെട്ടുന്നു, പിന്നെ അവിടെ ഫൺ പ്രശ്നങ്ങൾ, അതൊക്കെ ഒരു നല്ല രീതിയിൽ ഭയങ്കര ടെൻഷൻ അടിക്കാതെ ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിരുന്നു കാണാൻ പറ്റിയ മൂവി.
പക്ഷെ പടത്തിൽ എടുത്തു പറയേണ്ടത് ഇതിന്റെ ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്. അത് ഒരു കാലത്തും അത് വിചാരിക്കില്ല ആ ട്വിസ്റ്റ് അങ്ങനെ കൃത്യമായിട്ട് എങ്ങനെ ഇവന്റെ അടുത്തേക്ക് തന്നെ വന്നെ. അതൊക്കെ കണ്ടിരിക്കുമ്പോൾ ഒരു രസം നമുക്ക് തോന്നാം, എനിക്ക് കിട്ടിയായിരുന്നു.
നല്ല സർപ്രൈസ് എലമെന്റ് പോലെ.
കോമഡി അടിച്ചായിരുന്നു, നല്ല രസം.
എനിക്ക് ഏറ്റവും പറയുന്നത് Meera Jasmine ഇന്റെ കരിഷ്മ അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ അശ്വിനും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ, അവരുടെ പേര് നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
പ്രായം കുറവായാലും പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
Always good.
Feel ചെയ്തു, അതായത് ആ ഫീൽ ചെയ്തു.
എനിക്ക് ശരിക്കും അതാ ഞാൻ പറഞ്ഞ രസതന്ത്രത്തിലൊക്കെ നമ്മൾ കണ്ടേക്കണ ആ ഒരു Meera Jasmine ഇന്റെ സെയിം ഒരു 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 ഭയങ്കര ഒരു എന്താ ഞാൻ പിന്നെ പിന്നെ കരിഷ്മ പറഞ്ഞിരിക്കാൻ തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്, കാരണം ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു Meera Jasmine സ്ക്രീനിൽ കാണാൻ. ആൻഡ് പുള്ളിക്കാരി അടിപൊളി പെർഫോമൻസ് ആയി പറയേണ്ട ആവശ്യമില്ല, നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും തിയേറ്ററിലൊന്ന് കാണാൻ പറ്റിയ മൂവിയായിരിക്കും.
ഓ.